ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. വിഷ്ണു സഹസ്രനാമ സ്തോത്രം ശ്ലോകം 6. അപ്രമേയോ ഹൃഷീകേശ പത്മനാഭോമരപ്രഭു വിശ്വകർമാ മനുസ്തുഷ്ട സവിഷ്ട സവിരോധ്രുവ. അപ്രമേയ പ്രത്യക്ഷ പ്രമാണം, അനുമാനം, അർത്ഥാപത്തി പ്രമാണം, അഭാവരൂപമായ പ്രമാണം, ശാസ്ത്രപ്രമാണം എന്നിവയാലൊന്നും തന്നെ അറിയപ്പെടാത്തവൻ. ഋഷികേശ ഋഷികങ്ങളുടെ അതായത് ഇന്ദ്രിയങ്ങളുടെ അധീശ്വരൻ. സൂര്യചന്ദ്രരൂപങ്ങളിൽ രശ്മികളാകുന്ന കേശങ്ങളോട് കൂടിയവൻ. പത്മനാഭ നാഭിയിൽ പത്മമുള്ളവൻ. അമരപ്രഭു ദേവന്മാരുടെ പ്രഭുവായിരിക്കുന്നവൻ. വിശ്വകർമ്മ എല്ലാ കർമ്മങ്ങളും ആരുടെ പ്രവൃത്തിയാണോ അവൻ. വിചിത്രമായ നിർമ്മാണ ശക്തിയുള്ളവൻ. ദേവശില്പിയായ ത്വഷ്ടാവിനോട് തുല്യനായവൻ. മനു മനനം ചെയ്യുന്നവൻ. തുഷ്ട സംഹാരകാലത്ത് അതായത് സകല പ്രാണികളെയും തനുകരിക്കുന്നവൻ അഥവാ ക്ഷീണിപ്പിക്കുന്നവൻ. സവിഷ്ഠ അത്യധികം സ്ഥൂലനായവൻ. സ്ഥവിര ധ്രുവ പുരാതനനാകയാൽ ധ്രുവനായിട്ടുള്ളവൻ. ശ്ലോകം 7. അഗ്രാഹ്യ ശാശ്വതോ കൃഷ്ണോ ലോഹിതാശപദർദന പ്രബുധ ശ്രീകുദ്ധാമ പവിത്രം മംഗളം പരം. അഗ്രാഹ്യ അതായത് കർമ്മേന്ദ്രിയം കൊണ്ട് ഗ്രഹിക്കപ്പെടുവാൻ കഴിയാത്തവൻ. ശാശ്വത സർവകാലങ്ങളിലും ഭവിക്കുന്നവൻ. കൃഷ്ണ സത്താവാചകമായ കൃഷ ധാതുവും ആനന്ദവാചകവുമായ ണ കാരവും ചേർന്നുണ്ടായതാണ് കൃഷ്ണശബ്ദം. ഈ രണ്ട് ഭാവങ്ങളും ഉള്ളവൻ. നിറം കറുപ്പായതിനാലും കൃഷ്ണൻ. ലോഹിതാക്ഷ രക്തവർണമായ നേത്രങ്ങളോട് കൂടിയവൻ. പ്രദർധന എല്ലാ ജീവികളെയും പദർധനം അഥവാ ഹിംസ ചെയ്യുന്നവൻ, അതായത് പ്രളയകാലത്ത്. പ്രബുധ ജ്ഞാനം ഐശ്വര്യം മുതലായ ഗുണങ്ങളോട് കൂടിയവൻ. തൃക്കകുബ്ധാമ ഊർദ്ധ മധ്യോദഭാഗങ്ങളാകുന്ന മൂന്ന് ദിക്കുകൾക്ക് ആശ്രയമായിട്ടുള്ളവൻ. പവിത്രം എല്ലാത്തിനെയും പവിത്രമാക്കുന്നവൻ. മംഗളം പരം എല്ലാ അശുഭങ്ങളും ദൂരീകരിക്കുന്ന മംഗളസ്വരൂപനും സർവഭൂതങ്ങളിലും വെച്ച് ഉത്തമമായും ഇരിക്കുന്നവൻ.
ശ്ലോകം 8. ഈശാന പ്രാണദ പ്രാണോ ജ്യേഷ്ഠശ്രേഷ്ഠ പ്രജാപതി ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദന. ഈശാന സർവഭൂതങ്ങളെയും നിയന്ത്രണം ചെയ്യുന്നവൻ, പ്രാണദ പ്രാണങ്ങളെ ദാനം ചെയ്യുന്നവൻ, പ്രാണ പ്രാണനം ചെയ്യുന്നവൻ അഥവാ ശ്വാസോപശ്വാസങ്ങൾ എടുക്കുന്നവൻ, ജീവികളുടെ ജീവൻ, ജ്യേഷ്ഠ ഏറ്റവും വൃദ്ധനായിട്ടുള്ളവൻ, ജ്യേഷ്ഠ ഏറ്റവും വൃദ്ധനായിട്ടുള്ളവൻ, ശ്രേഷ്ഠ സർവാധികമായ പ്രശംസയെ അർഹിക്കുന്നവൻ അഥവാ എല്ലാത്തിനെയും അതിശയിക്കുന്നവൻ, പ്രജാപതി എല്ലാ പ്രജകളുടെയും പതിയായിരിക്കുന്നവൻ, ഹിരണ്യഗർഭ ബ്രഹ്മാണ്ഡരൂപമായ ഹിരൺമയാണ്ടത്തിന്റെ അന്തർഭാഗത്ത് വ്യാപിച്ചിരിക്കുന്ന ബ്രഹ്മാവിന്റെ ആത്മസ്വരൂപനായിരിക്കുന്നവൻ, ഭൂഗർഭ ഭൂമി ആരുടെ അന്തർഭാഗത്ത് സ്ഥിതി ചെയ്യുന്നുവോ അവൻ, മാധവ മഹാലക്ഷ്മിയുടെ ഭർത്താവ്, മധുസൂദന മധുവെന്ന അസുരനെ കൊന്നവൻ. ശ്ലോകം 9. ഈശ്വരോ വിക്രമീ ധന്നി മേധാവി വിക്രമക്രമ അനുത്തമോ ദുരാദർശ കൃതജ്ഞ കൃതിരാത്മവാൻ. ഈശ്വര സർവശക്തിമാൻ, വിക്രമി ശൗര്യത്തോടു കൂടിയവൻ, ധന്നി ധനുസോടു കൂടിയവൻ, മേധാവി ബുദ്ധിസാമർഥ്യമുള്ളവൻ, വിക്രമ ജഗത്തിനെ ലംഘനം ചെയ്തവൻ, ഗരുഡന്റെ പുറത്ത് ഗമനം ചെയ്യുന്നവൻ, ക്രമ ക്രമണം ചെയ്യുന്നതിനോ ക്രമത്തിനോ കാരണമായവൻ, അനുത്തമ ഇവനിൽ നിന്ന് ഉത്തമനായി മറ്റൊരുവൻ ഇല്ലാത്തവൻ, ദുരാദർശ ആക്രമിക്കപ്പെടുവാൻ കഴിയാത്തവൻ, കൃതജ്ഞ ജീവികളുടെ കൃതമായ കർമ്മങ്ങളെ അറിയുന്നവൻ, കൃതി എല്ലാ ക്രിയകൾക്കും ആധാരമായവൻ, ആത്മവാൻ സ്വയം മഹിമാവിൽ പ്രതിഷ്ഠിതൻ. ശ്ലോകം 10. സുരേശ ശരണം ചർമ്മ വിശ്വരേത പ്രജാഭവ അഹ സംവത്സരോ വ്യാള പ്രത്യയ സർവദർശന. സുരേശ ദേവന്മാരുടെ ഈശൻ, ശോഭനമായിട്ടുള്ളതിനെ ദാനം ചെയ്യുന്നവൻ, ശരണം ദുഃഖിതന്മാരുടെ ആർത്തിയെ ഹരിക്കുന്നവൻ, ശർമ്മ പരമാനന്ദ സ്വരൂപൻ, വിശ്വരേത വിശ്വത്തിന്റെ കാരണമായവൻ, പ്രജാഭവ എല്ലാ പ്രജകളുടെയും ഉത്ഭവസ്ഥാനമായിട്ടുള്ളവൻ, അഹ പ്രകാശസ്വരൂപൻ, സംവത്സര കാലസ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ, വ്യാള സർപ്പത്തെ പോലെ പിടിക്കുവാൻ കഴിയാത്തവൻ, പ്രത്യയ പ്രജ്ഞാസ്വരൂപൻ, സർവദർശന ദർശനാത്മകങ്ങളായ കണ്ണുകളുള്ളവൻ, ശ്ലോകം 11. അജ സർവേശ്വര സിദ്ധ സിദ്ധി സർവാതിരച്യുത വൃഷാകപിരമേയാത്മാ സർവയോഗ വിനിശ്രിത. അജ ജന്മം സ്വീകരിക്കാത്തവൻ, സർവേശ്വര എല്ലാ ഈശ്വരന്മാരുടെയും ഈശ്വരനായിട്ടുള്ളവൻ, സിദ്ധ നിത്യസിദ്ധ സ്വരൂപൻ, സിദ്ധി എല്ലാ വസ്തുക്കളിലും ജ്ഞാനസ്വരൂപനായിട്ടുള്ളവൻ, സകലത്തിന്റെയും ബലസ്വരൂപനായിട്ടുള്ളവൻ, സർവാദി സർവഭൂതങ്ങളെയും ആദി കാരണമായവൻ, അച്യുത നാശമില്ലാത്തവൻ, വൃഷാകപി വൃഷം എന്നാൽ ധർമ്മം, വെള്ളത്തിൽ നിന്ന് ഭൂമിയെ ഉദ്ധരിച്ചനാവുകയാൽ കപി, ധർമ്മരൂപനും കപിരൂപനുമാകിയാൽ വൃഷാകപി. അമേയാത്മ അളക്കാൻ സാധിക്കാത്ത സ്വരൂപമുള്ളവൻ, സർവയോഗവിനിശ്രിത എല്ലാ ബന്ധങ്ങളിൽ നിന്നും പൂർണ്ണമായി വിട്ടുനിൽക്കുന്നവൻ. ശ്ലോകം 12. വസുർവസുമനാ സത്യസമാത്മാ സംമിത സമ അമോഘ പുണ്ടരീകാക്ഷോ വൃഷകർമ്മ വൃഷാകൃതി. വസു എല്ലാ ഭൂതങ്ങൾക്കും വാസസ്ഥാനമായവൻ, എല്ലാ ഭൂതങ്ങളിലും വസിക്കുന്നവൻ. വസുമന പ്രശസ്തമായ മനസ്സോട് കൂടിയവൻ, സത്യ സത്യസ്വരൂപൻ, പ്രാണരൂപനും അന്നരൂപനും സൂര്യരൂപനുമായവൻ. സമാത്മാ എല്ലാ പ്രാണിജാലങ്ങളിലും സമമായിരിക്കുന്ന ആത്മാവുള്ളവൻ. സംമിത സകല പദാർത്ഥങ്ങളെ കൊണ്ടും പരിച്ഛേദിക്കപ്പെടുന്നവൻ. സമ എല്ലാ കാലങ്ങളിലും യാതൊരു വികാരങ്ങളോടും കൂടി അല്ലാത്തവൻ. അമോഘ പൂജ സ്തുതി സ്മരണം എന്നിവയെ ചെയ്താൽ സമ്പൂർണമായ ഫലം ദാനം ചെയ്യുന്നവൻ. പുണ്ടരീകാക്ഷ ഹൃദയമാകുന്ന പുണ്ടരീകത്തിൽ വ്യാപിച്ചിരിക്കുന്നവൻ, പുണ്ടരീകങ്ങൾ പോലെയുള്ള അക്ഷികളോട് കൂടിയവൻ. വൃഷകർമ്മ ധർമ്മരൂപമായ കർമ്മത്തോട് കൂടിയവൻ. വൃഷാകൃതി ധർമ്മത്തിനു വേണ്ടിയുള്ള ശരീരത്തോട് കൂടിയവൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു.